ചേച്ചി, എന്ത് ചേച്ചി ഇവിടെ പ്രശ്നം?
ആ, എന്തോ മോനെ, ഞാൻ ഇന്ന് മെനഞ്ഞാന്ന് രാത്രി ഇവിടുന്ന് 11 മണിയായപ്പോ, 11, 11:30 ആയപ്പോ കട അടച്ചിട്ട് ഞാൻ പോയി. 11:30 ആകുമ്പോ കട അടച്ചിട്ട് പോകുന്ന ഞാനാ. തിരിച്ച് രാവിലെ വന്നപ്പോ എന്റെ ചങ്ക് പൊടിഞ്ഞു പോയി മോനെ. ദാണ്ട് ഈ കിടക്കുന്ന ഈ സാധനം വെച്ച് എന്റെ കട അടിച്ച് പൊട്ടിച്ച് പൂട്ടെല്ലാം എടുത്ത് മാറ്റി, പൂട്ടെല്ലാം ദാ പൂട്ട് ഇവിടെ കിടപ്പുണ്ട്, പൊട്ടിച്ചിട്ട് പൂട്ടെല്ലാം പൊട്ടിച്ചിട്ടിട്ട് അവന്മാര് മുട്ട, ഈ വെച്ചിരിക്കുന്ന മുട്ട, ഞാൻ വാഴയ്ക്കപ്പം ഇടാൻ വെച്ചിരുന്ന ഏത്തയ്ക്ക എല്ലാം എടുത്തോണ്ട് ഒരു 900 രൂപ ഞാൻ ചിട്ടിക്കാരന് വെച്ചിരുന്നു. ആ പൈസ എടുത്തോണ്ട് പോയി. പിന്നെ നേർച്ചയിടാൻ ഞാൻ കച്ചവടം കഴിയുമ്പോ 1 രൂപ എന്റെ പങ്ക് എന്റെ ദൈവത്തിന് വെക്കും. ആ പൈസ ഒരു കുഞ്ഞു പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്നു. ആ പൈസയും കൂടെ ചേർത്ത് അവന്മാരെ എടുത്തോണ്ട് പോയി. ഇവന്മാരെയൊക്കെ കള്ളന്മാരെന്ന് വിളിക്കുവോ എന്തോ വിളിക്കണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. പിച്ചച്ചട്ടി കൈയിട്ട് വാരുന്നവന്മാരും ഇവിടെ കിടക്കുന്നോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അങ്ങനെ പോയി ദാണ്ട ആ സങ്കടത്തിൽ ഞാൻ ഇന്ന് കൊണ്ടുവന്ന് പെറ്റീഷൻ കൊടുത്ത്. ഇന്നലെ എനിക്ക് പെറ്റീഷൻ കൊടുക്കാൻ പോകാൻ പറ്റിയില്ല. കാരണം ഞാൻ വെളുപ്പിന് എണ്ണീറ്റ് വരുമ്പോ ബീഫും സാധനങ്ങളും എല്ലാം ആയിട്ട് മേടിച്ചോണ്ട് വരുന്ന, അത് പിറ്റേന്ന് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് വേവിച്ച് ഇന്നലെ തന്നെ അതെങ്ങനെയെങ്കിലും ഞാൻ കച്ചവടം ചെയ്ത് തീർത്തിട്ട് ഞാൻ ഇന്നാണ് എനിക്ക് സമയം കിട്ടി. ഇന്ന് രാവിലെ തൊട്ട് കട തുറന്നില്ല മോനെ. ചായ ഒഴിച്ചിട്ട് 8 മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ അപേക്ഷയായിട്ട് നടന്നതാണ്ട് ഈ അപേക്ഷ കൊടുത്തിട്ട് താമസിച്ച് വന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു കൂട്ടം ജനങ്ങൾ എന്നെ ഫോൺ ചെയ്ത് പറയുന്ന കടയെടുത്ത് മാറ്റണമെന്ന്. എന്റെ ചങ്കും കത്തി ഞാൻ തിരിച്ചിവിടെ വന്നപ്പോഴത്തേക്ക് മേയർ കാറി ഇരുന്നോണ്ട് പറയുന്നു, നിങ്ങളിപ്പോ പറ്റത്തില്ല, ഇവിടെ നിന്ന് ഇപ്പൊ ഇത് പൊളിച്ച് തന്നെ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു എനിക്കത് പറ്റത്തില്ല, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ. എനിക്ക് കടങ്ങൾ കിടക്കുന്നു, ഒരുപാട് കടങ്ങളുണ്ട്. എന്റെ ഒരു മോളെ കെട്ടിച്ച കടം കിടക്കുന്നു, അതും കഴിഞ്ഞിട്ട് എന്റെ മോളെ കെട്ടിച്ച കടം കിടക്കുന്നു. അതിന്റെ ഇടയ്ക്ക് എന്നെ മേയർ എന്റെ അടുത്ത് ചോദിക്കുന്നു, ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത കണക്കായില്ലേന്ന്. അപ്പൊ ഞാൻ എന്നെ ഒരു ഒട്ടകമെന്ന് അവർക്ക് വിളിക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാനും ഒരു സ്ത്രീയാണ്, അവരും ഒരു സ്ത്രീയാണ്, അത്രയും മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. പക്ഷെ എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിച്ചേ പറ്റൂ. ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. പിന്നെ ഇത് കണ്ട് എന്നെ ഓരോരുത്തർ വന്ന് നിങ്ങൾ എന്നെ എന്തെങ്കിലും ആഹാരം കഴിച്ച് ഈ കട ഒന്ന് വളർത്തിയെടുക്കണമെന്നുള്ളൊരു ലെവലിലാണ് ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. 4 മണിക്ക് തുറക്കുന്ന കട രാത്രി 11:30-ക്കാണ് അടയ്ക്കുന്നത്. ഇടയ്ക്ക് ഒരു ഇച്ചിരി നേരം പോയി കിടന്ന് ഉറങ്ങും ഞാൻ. 1 മണിക്കൂർ. നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങളെല്ലാരും ചിന്തിക്കണം, നിങ്ങളെല്ലാരും കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ വന്ന് കിടന്ന് കഷ്ടപ്പെടുന്നത്. എനിക്ക് കഷ്ടപ്പെട്ട് എന്റെ ഈ കടം തീർക്കണം എന്നാഗ്രഹം ഉള്ളതുകൊണ്ടാണ്. നമ്മൾ മേടിക്കുന്ന കടം നമ്മൾ കൊടുക്കണം. ഈ ഏത് മനുഷ്യരാണ് ഈ കടയിൽ കയറി ഈ പന്നത്തരം കാണിച്ചെങ്കിലും അവനൊന്നും മനുഷ്യനേ അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ അവന്മാര് ഇങ്ങനെ ചെയ്തെങ്കിൽ അവന്മാരെ ഒന്നും ഒരിക്കലും മനുഷ്യനായിട്ട് വിളിക്കാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഞാൻ ചെയ്യുന്ന കുടിച്ചിട്ട് വന്നാൽ എന്റെ സ്വന്തം ആങ്ങളെയാണെങ്കിൽ പോലും ഞാൻ ഭക്ഷണം കൊടുക്കത്തില്ല. അതിന് പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കത്തില്ല. ഞാൻ ഇപ്പം തിരിച്ചു വന്ന് എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. പക്ഷെ എന്റെ ജനങ്ങൾ എന്റെ ഒപ്പം നിപ്പുണ്ട്. എന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അവർക്കറിയാം. അതുകൊണ്ട് അവരെന്റെ ഒപ്പം നിപ്പുണ്ട്. ഞാൻ ഈ മാസം ഇപ്പതാ ഞാൻ ഈ സാധനങ്ങൾ മേടിച്ചോണ്ട് വന്ന് ഒരു കൊല വെച്ച് ഞാൻ തൂക്കിയിട്ടിരുന്ന കടയാ. ഇപ്പതാ ഞാൻ പേടിച്ചിട്ടാണ് ഇത്രയും സാധനം മേടിച്ചോണ്ട് വന്നത്. ഇന്ന് ഇത് ഞാൻ ചുമന്നോണ്ട് എനിക്ക് പോവാൻ വയ്യ. ഇത്രയും ജോലിയും ചെയ്തിട്ട് രാവിലെ 4 മണിക്ക് വന്ന് ഇത്രയും ജോലിയും ചെയ്തിട്ട് ഇത്രയും സാധനം ഞാൻ ചുമന്നോണ്ട് പോയി തിരിച്ചു കൊണ്ടുവരാൻ എനിക്ക് പറ്റത്തില്ല. ദാ ഞാൻ ഇപ്പൊ മേടിച്ചോണ്ട് വന്ന എനിക്ക് ഒരു കൊലയായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കിലോയുടെ പുറത്ത് 2 രൂപയെങ്കിലും അല്ലെങ്കിൽ 1 രൂപയെങ്കിലും എനിക്ക് കുറച്ച് കിട്ടും. പക്ഷെ ഇങ്ങനെ എടുത്താൽ എനിക്ക് അതും പോലും കിട്ടത്തില്ല. അത്രയും ചെയ്ത് ഞാൻ ഈ മുട്ടയും ഇപ്പൊ മേടിച്ചോണ്ട് 1000 രൂപ ഇപ്പൊ ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചാണ് ഇത്രയും സാധനങ്ങൾ ഞാൻ മേടിച്ചേക്കുന്നത്. ഇനി ഇപ്പൊ വന്നപ്പോ അത് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇനി ആ പൈസ ഞാൻ നാളെ എങ്ങനെ കൊടുക്കും എനിക്കറിയത്തില്ല. ഞാൻ അത്രയും ബുദ്ധിമുട്ടും കഷ്ടപ്പാടിലും നിൽക്കുന്നതാണ്. എനിക്ക് ഇവിടെ ഇത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോയി നല്ല ഭക്ഷണം കൊടുത്ത് ഇതാക്കണം. എന്നാ നിങ്ങൾ നോക്കി, ഇവിടെ എല്ലാം എന്ത് വൃത്തിയാക്കിയാ ഞാൻ ഇട്ടിരിക്കുന്നത്. കാരണം ഞാനും കൂടെ അതിനകത്തുനിന്ന് ഒരു ചായ വെള്ളം കുടിക്കുന്നതാ. ദൈവത്തിനും ഒരു ചായ ഞാൻ ഒഴിച്ച് രാവിലെ വെക്കുന്നതാ. അപ്പൊ ആ വരുന്നവര് മനസ്സറിഞ്ഞ് കഴിച്ചിട്ട് പോണോന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈച്ചയുടെ ശല്യം കാരണം എല്ലാം കഴുകി ഉണക്കി രാവിലെ 6 മണിക്ക് ചായ ഒഴിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ പാത്രങ്ങൾ കഴുകി ഉണക്കി തുടച്ചൊക്കെ എത്രയോ പേര് എന്റെ അടുത്ത് ചോദിക്കും, നിനക്ക് ഒരാളിനെ കൂടെ നിർത്തിക്കിട്ട് നീ ഇങ്ങനെ കഷ്ടപ്പെടാം. പക്ഷെ ഒരാളിനെ നിർത്താനുള്ള വരുമാനം എന്റെ കടക്കില്ല. അപ്പൊ ഞാൻ അധ്വാനിച്ച് എന്റെ കടങ്ങൾ തീർത്തതിന് ശേഷം ഞാൻ എന്റെ ശരീരം റെസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഒരാളെ നിർത്താന്നുള്ള ഒരു ചിന്തയിൽ ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് അതിനുള്ള വരുമാനം ഇല്ല. ഉള്ള വരുമാനം പോലും ദാ ഇങ്ങനെ ഇവര് എടുത്തോണ്ട് പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മഹാപാവമാണ് ഈ ചെയ്യുന്നത്. അതിന്റെ ഇടയ്ക്ക് ഈ മേയർ വന്ന് ഇങ്ങനെ എന്നെ ഒട്ടകമെന്ന് അതിസംബോധന ചെയ്തിട്ട് പോയി. ഇനി എന്തോ അവരെ പഠിച്ച പാഠം അതായിരിക്കാം, എനിക്കറിയത്തില്ല. പൊന്നു മക്കളെ, എനിക്ക് ഈ കട ഇവിടെ നിർത്തിയേ പറ്റൂ, എനിക്ക് ഇവിടെ ജീവിച്ചേ പറ്റൂ.
ഇത് നടക്കുന്ന നടപ്പാതയിൽ ചെരുപ്പ് കട, ചെരുപ്പ് വിൽക്കുന്ന നടക്കാൻ സ്ഥലമില്ല.
ഇപ്പഴേ ഞാൻ നോക്കി നോക്കിയാ വരുന്നത്.
അതൊന്നും മേയർക്ക് കണ്ണില്ല. അതും കോർപ്പറേഷൻ.